Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ 2 ദിവസത്തെ അവധിക്ക് ശേഷം നമ്മൾ വീണ്ടും മാർക്കറ്റിലേക്ക് പോവുകയാണ്. ഈ ആഴ്ച വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം മന്ത്ലി എക്സ്പയറി, ഫെബ്രുവരി മാസത്തെ മന്ത്ലി എക്സ്പയറി കൂടി ഉള്ള ഒരു വീക്കാണ്. അതുപോലെ ഈ ആഴ്ച ഒരു ട്രേഡിംഗ് ദിവസം നമുക്ക് കുറവാണ്. ബുധനാഴ്ച മഹാശിവരാത്രി പ്രമാണിച്ച് മാർക്കറ്റിന് അവധി കൂടിയാണ്. അതുകൊണ്ട് തന്നെ മന്ത്ലി എക്സ്പയറിക്ക് മുമ്പ് നമുക്ക് തിങ്കളും ചൊവ്വയും മാത്രമാണ് ട്രേഡിംഗ് ദിവസമുള്ളത്. അതിന് പുറമെ വ്യാഴാഴ്ച എക്സ്പയറി ഡേ ആണ്. അതുകൊണ്ട് തന്നെ തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയുമായിട്ട് വൊളറ്റാലിറ്റിക്ക് ഒരുപാട് സാധ്യതകളുള്ളതാണ്. നിഫ്റ്റിയെ സംബന്ധിച്ചിട്ട് വെള്ളിയാഴ്ച ക്ലോസിംഗ് വന്നിരിക്കുന്നത് 22,795, അതായത് ക്രൂഷ്യൽ സപ്പോർട്ട് സോണായിട്ടുള്ള 22,700-നും 22,800-നും ഇടയിൽ തന്നെയാണ് നിഫ്റ്റി ക്ലോസിംഗ് വന്നിരിക്കുന്നത്. അതേസമയം മിഡ് ക്യാപ്പിലും സ്മോൾ ക്യാപ്പിലും ഒക്കെ തന്നെ വെള്ളിയാഴ്ചയും സെല്ലിംഗ് കണ്ടു. ബാങ്ക് നിഫ്റ്റിയിലും അതുപോലെ തന്നെ സെൻസെക്സിലും എല്ലാ പ്രധാനപ്പെട്ട ഇൻഡെക്സുകളൊക്കെ തന്നെ നെഗറ്റീവ് ക്ലോസിംഗ് ആണ് വന്നിരിക്കുന്നത്. ഇനി FIIs continuous ആയിട്ട് സെല്ലിംഗ് മോഡിൽ തന്നെയാണ്. FIIs 3,449 കോടി രൂപയുടെ സെല്ലിംഗ് ആണ് വെള്ളിയാഴ്ച നടത്തിയിരിക്കുന്നത്. അതേസമയം ആഭ്യന്തര ധനകാര്യ സ്ഥാപനങ്ങൾ 2,884 കോടി രൂപയുടെ ബൈങ്ങും മാർക്കറ്റിൽ നടത്തിയിരിക്കുന്നു. FIIസിൻ്റെ ഇൻഡെക്സ് ഫ്യൂച്ചേഴ്സിലും അതുപോലെ തന്നെ ഇൻഡെക്സ് ഓപ്ഷൻസിലും സ്റ്റോക്ക് ഓപ്ഷൻസിലും പോസിറ്റീവ് ഫിഗേഴ്സാണ്. അതേസമയം സ്റ്റോക്ക് ഫ്യൂച്ചേഴ്സിൽ മാത്രമാണ് അവർക്ക് ഒരു നെഗറ്റീവ് പൊസിഷൻസ് ഉള്ളത്. അതേസമയം മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് വളരെ ക്രൂഷ്യലാണെന്ന് പറയാൻ കാരണം പ്രധാനപ്പെട്ട ഒരു സപ്പോർട്ട് സോണിലാണ് നിഫ്റ്റി ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഇനിയിപ്പോൾ US market നോക്കിക്കഴിഞ്ഞാലും വെള്ളിയാഴ്ച അവസാനിച്ചിരിക്കുന്നത് വളരെ ഹ്യൂജ് സെല്ലിങ്ങോട് കൂടിയാണ്. അതായത് ഡോ ജോൺസ് നോക്കിക്കഴിഞ്ഞാലും S&P 500 നോക്കിക്കഴിഞ്ഞാലും വളരെ ഹ്യൂജ് ആയിട്ടുള്ള സെല്ലിങ്ങോട് കൂടിയാണ് വെള്ളിയാഴ്ച മാർക്കറ്റ് അവസാനിച്ചിരിക്കുന്നത്. ഡോ ജോൺസിൽ ഏകദേശം 756 പോയിൻ്റ് കറക്ഷനാണ് വന്നിരിക്കുന്നത്. ഏകദേശം 1.5%-ലധികം കറക്ഷൻ വന്നു. യൂറോപ്യൻ മാർക്കറ്റും കറക്ഷനോട് കൂടിയാണ് വന്നിരിക്കുന്നത്. ഗിഫ്റ്റ് നിഫ്റ്റി 174 പോയിൻ്റ് കറക്ഷനോട് കൂടിയാണ് വെള്ളിയാഴ്ച ക്ലോസിംഗ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ തിങ്കളാഴ്ച ഓപ്പണിംഗ് 22,700-ന് താഴെ ആണ് നിഫ്റ്റി ഓപ്പൺ ചെയ്യുന്നതെങ്കിൽ ഓവർസോൾഡ് ആണ് മാർക്കറ്റ്. അതുമാത്രമാണ് ഒരു ചെറിയ പ്രതീക്ഷ, ബൗൺസ് ബാക്കിനുള്ള പ്രതീക്ഷ. ബൗൺസ് ബാക്ക് വന്നാൽ പോലും 22,900-നും 23,000-നും ഇടയിൽ നമുക്കൊരു ശക്തമായിട്ടുള്ള സെല്ലിംഗ് സോണ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ 22,700-ന് താഴെ നിഫ്റ്റി സ്റ്റാർട്ടിങ്ങിൽ അല്ലെങ്കിൽ ഓപ്പണിംഗ് ക്ലോസിംഗ് അല്ലെങ്കിൽ ഓപ്പണിംഗ് നൽകുകയാണെങ്കിൽ 22,500 എന്ന് പറയുന്ന പ്രധാനപ്പെട്ട ഒരു ലെവൽ, അതായത് നമുക്ക് മന്ത്ലി ചാർട്ട് നോക്കിക്കഴിഞ്ഞാൽ അറിയാം 22,450 അല്ലെങ്കിൽ ആ ഒരു 450 നിലവാരത്തിലാണ് ഇനി അടുത്ത സപ്പോർട്ട് നിഫ്റ്റിക്കുള്ളത്. അതുകൊണ്ട് തന്നെ 22,700 എന്ന് പറയുന്ന സപ്പോർട്ട് സോണിന് താഴെയുള്ള ഓപ്പണിംഗ് മാർക്കറ്റിനെ വീണ്ടും ചെറിയ രീതിയിലുള്ള സെല്ലിംഗ് സൈഡിലേക്ക് കൊണ്ടുപോകാൻ സാധ്യതയുണ്ട്. അതിന് പുറമെ നമുക്ക് FIIസിൻ്റെ ഫിഗേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകും ഒരു 3,000-നും 5,000-നും ഇടയിലാണിപ്പോൾ സെല്ലിംഗ് വരുന്നത്. സെല്ലിംഗ് വളരെ അഗ്രഷനോട് കൂടിയുള്ളൊരു സെല്ലിംഗ് ഇപ്പോൾ കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ പ്രധാനപ്പെട്ട നിഫ്റ്റിയുടെ സപ്പോർട്ട് സോണിൽ നിന്നും ബ്രേക്ക് ചെയ്ത് പോവുകയാണെങ്കിൽ 22,700-ന് താഴെ നിഫ്റ്റി ക്ലോസ് മീൻസ് സെല്ലിംഗ് വരികയാണെങ്കിൽ ഫ്രഷ് സെല്ലിംഗ് FIIസിൻ്റെ ഭാഗത്തുനിന്നുള്ള ഇനീഷ്യേറ്റീവിന് കാരണമായിട്ടും വരാം. അപ്പോൾ അവിടെ കൂടുതൽ കാര്യങ്ങൾ ചിലപ്പോൾ വഷളാക്കിയേക്കാം. 22,450 എന്ന് പറയുന്ന ലെവലിലേക്ക് പോകാം. പക്ഷേ ഇപ്പോഴത്തെ ക്ലോസിംഗ് എന്ന് പറയുന്നത് 22,795 എന്ന് പറയുന്ന ക്ലോസിംഗ് നിഫ്റ്റിയെ സംബന്ധിച്ചിട്ട് ഓവർ സോൾഡാണ്. അല്ലെങ്കിൽ മാർക്കറ്റിലൊരു റിബൗണ്ടിനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. റിബൗണ്ട് വന്നാൽ പോലും 23,000 ടു 23,100 എന്ന് പറയുന്ന ലെവലിൽ നമുക്ക് ശക്തമായിട്ടുള്ള സപ്പോർട്ട്, സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻസ് ഫേസ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ മാർക്കറ്റ് ഓവർ സോൾഡാണ്. പക്ഷേ വെള്ളിയാഴ്ച അവസാനിച്ചിരിക്കുന്ന അമേരിക്കൻ വിപണിയും അതുപോലെ തന്നെ SGX gift നിഫ്റ്റിയുടെയും ക്ലോസിംഗ് നൽകിയിരിക്കുന്നത് മാർക്കറ്റിൽ നമുക്ക് തിങ്കളാഴ്ച ഒരു ഓപ്പണിംഗ് വീക്ക് ആയിരിക്കും എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ആ ഒരു ഡൗൺ സൈഡിനുള്ള സാധ്യത ഞാൻ പറഞ്ഞത്. അല്ലാതെ ഇപ്പോൾ ടെക്നിക്കൽ സൈഡിൽ നോക്കുകയാണെങ്കിൽ മാർക്കറ്റ് ഓവർ സോൾഡാണ്. മാർക്കറ്റിൽ ഒരു റീബൗണ്ടിനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. റീബൗണ്ട് എത്രമാത്രം സസ്റ്റെയിൻ ചെയ്യും എന്നുള്ള കാര്യത്തിലാണ് നമുക്ക് പ്രധാനപ്പെട്ട സംശയമുള്ളത്. ഈ ആഴ്ച US-ൽ നിന്നും അതുപോലെ തന്നെ യൂറോ സോണിൽ നിന്നുള്ള വാർത്തകളാണ് കൂടുതലുള്ളത്. UKയുടെ US euro സോണിൽ നിന്ന് നമുക്ക് GDP figures വരാനുണ്ട്, ഇൻഫ്ലേഷൻ ഫിഗർ വരാനുണ്ട് തിങ്കളാഴ്ച. ഇന്ത്യയെ സംബന്ധിച്ചിട്ട് നമുക്ക് വെള്ളിയാഴ്ച ഫോറിൻ എക്സ്ചേഞ്ച് റിസർവ്സിൻ്റെ ഡാറ്റ വരാനുണ്ട്. US-ൽ ബുധനാഴ്ച നമുക്ക് US unemployment data വരാനുണ്ട്, ഹോം സെയിൽസ് ഡാറ്റ വരാനുണ്ട്. ഇതൊക്കെ തന്നെ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യാവുന്ന ഒരു കാര്യമാണ്. ഇനിയിപ്പോൾ ട്രംപിൻ്റെ ഭാഗത്തുനിന്നും റെസിപ്രോക്കൽ താരിഫുമായിട്ട് ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിലുള്ള ഫാർമ കമ്പനികളെയോ IT കമ്പനികളെയോ സംബന്ധിച്ചിട്ടുള്ള വിലയിരുത്തലുകൾ വീണ്ടും മാർക്കറ്റിൽ വൊളറ്റാലിറ്റി ക്രിയേറ്റ് ചെയ്യാനും സാധ്യതയുണ്ട്. മാർക്കറ്റിലൊരു കോഷ്യസ് അപ്രോച്ച് എടുക്കുന്നതായിരിക്കും നല്ലതെന്നുള്ളത് തന്നെയാണ് അഭിപ്രായം. അതേസമയം വളരെ ശക്തമായിട്ടുള്ള റെസിസ്റ്റൻസ് സോണുകൾ, സപ്പോർട്ട് സോണുകൾ നോക്കി വെച്ചുകൊണ്ട് ട്രേഡ് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി അഭികാമ്യമെന്നാണ് ഈ ഒരാഴ്ച പറയാനുള്ളത്. ഇപ്പോൾ FIIസിൻ്റെ കണക്കുകൾ നോക്കുകയാണെങ്കിൽ 1.12 ലക്ഷം കോടി രൂപയുടെയാണ് സെല്ലിങ് ഈ 2025 വർഷം തുടങ്ങിയിട്ട് വന്നിരിക്കുന്നത്. അത് ഒരു സിഗ്നിഫിക്കൻറ്റ് ഷിഫ്റ്റാണ്. ഗ്ലോബൽ എക്കോണമിയിലെ ഗ്ലോബൽ ഇൻവെസ്റ്റ്മെൻറ്റ് സിനാരിയോ നോക്കിക്കഴിഞ്ഞാൽ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ഷിഫ്റ്റ് തന്നെയാണ്. കാരണം ആ ഒരു പോളിസി തന്നെ ബൈ ചൈന സെൽ ഇന്ത്യ എന്ന് പറയുന്ന കൺസെപ്റ്റ് തന്നെയാണ് FIIസിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു കണക്കിന് നടക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം ചൈനീസ് മാർക്കറ്റ് കുറച്ചുകൂടി അണ്ടർ വാല്യൂഡാണ്. അതുപോലെ തന്നെ ടെക്നോളജിക്കൽ എഡ്ജ് അവർക്കിപ്പോഴുണ്ട്. ടെക്നോളജിക്കൽ ഷെയറുകളിലൊക്കെ തന്നെ റാലി നമുക്ക് കഴിഞ്ഞ ആഴ്ചയും കാണാൻ സാധിച്ചു. അതുകൊണ്ട് തന്നെ സെൽ ഇന്ത്യ ബൈ ചൈന എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് അവർ ഫോളോ ചെയ്യുന്നു. ചൈനീസ് മാർക്കറ്റ് ഈ ഒരു വർഷം പിറന്നിട്ട് 19.6% വർധനവ് കാണിച്ചിട്ടുണ്ട്. 19-20% അടുപ്പിച്ചുള്ള അപ്രീസിയേഷനാണ് ചൈനീസ് മാർക്കറ്റ് കാണിക്കുന്നത്. അപ്പോൾ മറ്റ് എമർജിംഗ് മാർക്കറ്റുകളെ തട്ടിച്ച് നോക്കുന്ന സമയത്ത് ഫാർ ബെറ്റർ ആയിട്ടാണ് ചൈനീസ് മാർക്കറ്റിൻ്റെ പെർഫോമൻസും കാണുന്നത്. സോ ചൈന എക്കോണമി ഒരു റിവൈവിങ്ങിൻ്റെ പാതയിലാണ്. അത് ഒരു അട്രാക്റ്റീവ് ഡെസ്റ്റിനേഷനായി കണ്ടുകൊണ്ടാണ് വാല്യുവേഷൻ വൈസിലും ഒക്കെ തന്നെ FIIs emerging മാർക്കറ്റിൽ നിന്നും ഫണ്ട് അങ്ങോട്ടേക്ക് ഫ്ലോ ചെയ്യുന്നത്. സോ ഇന്ത്യൻ മാർക്കറ്റിൽ ഇനി എപ്പോഴാണ് നമുക്ക് ആ ഒരു റീബൗണ്ടിനുള്ള സാധ്യതകൾ, അല്ലെങ്കിൽ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് ഇവർ തിരിച്ചു വരണമെങ്കിൽ ഒന്നുകിൽ റുപ്പി ഡിസഡ്വാൻറ്റേജ് അവർക്ക് കിട്ടണം. അതേസമയം നമ്മുടെ ഏർണിങ്സ് ഗ്രോത്തും അതുപോലെ തന്നെ വാല്യുവേഷൻ വൈസ് നമ്മൾ കുറച്ചുകൂടി മൈൽഡായി കഴിഞ്ഞാൽ നമുക്കൊരു സാധ്യതകൾ നമുക്ക് നിലനിർത്താൻ സാധിക്കുമെന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അതുപോലെ തന്നെ FIIസിൻ്റെ സെല്ലിംഗ് സൈഡ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഈ FIIസിൻ്റെ സെല്ലിങ്സ് ആയിട്ട് നോക്കിക്കഴിഞ്ഞാലും ഫിനാൻഷ്യൽസ്, ബാങ്ക്സ് ആൻഡ് ഫിനാൻഷ്യൽസിനാണ് ഫെബ്രുവരി 1 മുതൽ ഫെബ്രുവരി 15 വരെയുള്ള ഡാറ്റ നോക്കുകയാണെങ്കിൽ 5344 കോടി രൂപയുടെ സെല്ലിംഗ് ആണ് FIIs നടത്തിയിരിക്കുന്നത്. ജനുവരി മുതൽ ഇങ്ങോട്ട് 24,949 കോടി രൂപയുടെ സെല്ലിങ് FIIസിൻ്റെ ഭാഗത്തു നിന്നും ഫിനാൻഷ്യൽസിൽ വന്നു കഴിഞ്ഞു. അതുപോലെ തന്നെ FMCG നോക്കിയാലും 4336 കോടി രൂപയാണ് കഴിഞ്ഞ 15 ദിവസം കൊണ്ടുള്ള സെല്ലിങ്. ഈ ജനുവരി മുതൽ ഇങ്ങോട്ട് 5428 കോടി രൂപയുടെ സെല്ലിങ്ങും വന്നു കഴിഞ്ഞു, ഇനി ജനുവരി മാസം മാത്രം. അതുപോലെ തന്നെ ക്യാപിറ്റൽ ഗുഡ്സിൽ ജനുവരി മാസം മാത്രം 5697 കോടി രൂപയും ഫെബ്രുവരി 1 മുതൽ 15 വരെ 3206 കോടി രൂപയുടെയും സെല്ലിങ് FIIസിൻ്റെ ഭാഗത്തുനിന്ന് വന്നു കഴിഞ്ഞു. മറ്റൊരു പ്രധാനപ്പെട്ട സെഗ്മെൻറ്റ് ഓയിൽ ആൻഡ് ഗ്യാസ് ആണ്. ഓയിൽ ആൻഡ് ഗ്യാസിൽ ജനുവരിയിൽ 1572 കോടി രൂപയുടെ സെല്ലിംഗ് ആണ് FIIs നടത്തിയത്. അതേസമയം ഫെബ്രുവരി തുറന്ന് 15 ദിവസത്തിനുള്ളിൽ തന്നെ 2434 കോടി രൂപയുടെ ഫർദർ സെല്ലിങ്ങും അവരുടെ ഭാഗത്തുനിന്ന് വന്നു. മറ്റൊന്ന് കൺസ്യൂമർ സർവീസാണ്. കൺസ്യൂമർ സർവീസിൽ 8437 കോടി രൂപയുടെ സെല്ലിംഗ് ജനുവരിയിൽ നടത്തിയ FIIs 2262 കോടി രൂപയുടെ സെല്ലിംഗ് ആണ് ഫെബ്രുവരിയിൽ മാത്രം നടത്തിയിരിക്കുന്നത്. അവർ സെല്ലിംഗ് മാത്രമല്ല, ചില സെക്ടറുകളിൽ അവർ ബൈയിങ് നടത്തിയിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് ടെലികോമാണ്. ടെലികോം സെക്ടറിൽ ഫെബ്രുവരി മാത്രം 144 കോടി രൂപയുടെയും അതുപോലെ തന്നെ 2337 കോടി രൂപയുടെ ബൈയിങ് ആണ് അവർ ഫെബ്രുവരി മാസം മാത്രം ടെലികോമിൽ നടത്തിയിരിക്കുന്നത്. അത് നമുക്ക് ഐഡിയ, അതുപോലെ തന്നെ വോഡാഫോൺ ഐഡിയ, സോറി, ഭാരതി എയർടെലിൻ്റെ ഷെയർ പ്രൈസിൽ മാത്രം നമുക്ക് കാണാം. അതുപോലെ തന്നെ ഇൻഡസ് ടവർ, അങ്ങനെയുള്ള ടെലികോം അലൈഡ് സർവീസസിലും അവർക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് വന്നിട്ടുണ്ട്. IT സെഗ്മെൻറ്റിൽ 6471 കോടി രൂപയുടെ ബൈയിങ് ആണ് ജനുവരിയിൽ നടത്തിയത്. അതേസമയം ഫെബ്രുവരിയിൽ 693 കോടി രൂപയുടെ ബൈയിങ് നടത്തിയതായി കാണുന്നു. ഹെൽത്ത് കെയർ സെഗ്മെൻറ്റാണ് വളരെ സ്ട്രോങ് ആയിട്ട് FIIs വാങ്ങിക്കൂട്ടുന്ന ഒരു രംഗമെന്ന് പറയുന്നത്. ജനുവരിയിൽ മാത്രം 4372 കോടി രൂപയുടെ ബൈയിങ് ആണ് ഹെൽത്ത് കെയർ സെക്ടറിൽ FIIs വാങ്ങിയിരിക്കുന്നത്. അതേസമയം ഫെബ്രുവരി 15 ദിവസത്തിനുള്ളിൽ 1534 കോടി രൂപയുടെ ബൈയിങ്ങും അവർ നടത്തിയതായിട്ട് കാണുന്നു. കെമിക്കൽ സെക്ടറും അതുപോലെ തന്നെ സർവീസ് സെക്ടറിലും പോസിറ്റീവ് ഫിഗറാണ്. കെമിക്കൽ സെക്ടറിൽ 355 കോടി രൂപ ജനുവരിയിൽ വാങ്ങിയ അവർ 337 കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ഫെബ്രുവരിയിൽ നടത്തിയതായിട്ട് കാണുന്നുണ്ട്. ഏതായാലും FIIസിൻ്റെ means investment all time means selling നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. മറ്റ് സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടും ഇൻവെസ്റ്റ്മെൻറ്റ് സ്പെസിഫിക് ആയിട്ടുള്ള ന്യൂസുകളിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ ഞാനൊരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റാണ്. ഞങ്ങളുടെ അഡ്വൈസറി സർവീസുകൾക്കും പ്രൊഡക്റ്റുകൾക്കുമായിട്ട് ഞങ്ങളുടെ ടെലിഗ്രാം ഗ്രൂപ്പിലേക്കോ അതുപോലെ തന്നെ ഞങ്ങളുടെ മൊബൈൽ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തോ ഞങ്ങളോടൊപ്പം ജോയിൻ ചെയ്യാവുന്നതാണ്. അതിനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതുവഴി മാത്രം നിങ്ങൾക്ക് ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. വീഡിയോ കേട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താൻ മറക്കരുത്. വീഡിയോ ലൈക്കും ഷെയറും ചെയ്യാനും മറക്കാതിരിക്കുക.
അതുപോലെ തന്നെ ബാങ്കുകൾക്ക് BCGയുടെ ഒരു വാർണിംഗ് ആണ് വന്നിരിക്കുന്നത്. കാലാവസ്ഥാ വ്യതിയാനം ഇന്ത്യ അടുത്ത 5 വർഷത്തിനുള്ളിൽ പ്രതികൂലമായി ബാധിക്കുമെന്നുള്ള റിപ്പോർട്ടാണ് BCGയുടെ ഭാഗത്ത് വന്നിരിക്കുന്നത്. അതായത് 30% ആഗ്രി ആൻഡ് ഹൗസിംഗ് ലോൺസിൽ ഡിഫോൾട്ട് വരാനുള്ള സാധ്യതകളാണ് അടുത്ത 5 വർഷത്തിനുള്ളിൽ ഈ ഒരു പ്രധാനപ്പെട്ട റിപ്പോർട്ട് വഴി കാണുന്നത്. നെഗറ്റീവ് മാത്രം പറയുന്നു വിചാരിക്കരുത്. അതായത് 2030-ഓടുകൂടി 42% ഇന്ത്യയിലെ ഡിസ്ട്രിക്റ്റുകൾ, പ്രധാനപ്പെട്ട ജില്ലകളൊക്കെ തന്നെ ഒരു ആവറേജ് 2-നും 2.5 ഡിഗ്രിക്കും ഇടയിൽ ടെമ്പറേച്ചർ വർദ്ധിക്കാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. 321 ഡിസ്ട്രിക്റ്റുകളെ മീൻസ് ഇത് സിവിയറായിട്ട് ബാധിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെയാകുന്ന സമയത്ത് അഗ്രികൾച്ചറൽ പ്രൊഡക്റ്റുകൾക്ക് സാരമായിട്ടുള്ള കേടുപാടുകളും അതുപോലെ തന്നെ ഉൽപ്പാദനവും കുറയാൻ സാധ്യതയുണ്ടെന്നുമാണ് ഇവർ അവകാശപ്പെടുന്നത്. ഇത് ഇൻഡയറക്റ്റ്ലി സ്മോൾ ഫിനാൻഷ്യൽ സോറി ഫിനാൻഷ്യൽ സെക്ടറിനോ അതുപോലെ തന്നെ ബാങ്കുകൾക്കും ഒക്കെ തന്നെ NBFCകൾക്കും ഒക്കെ തന്നെ നെഗറ്റീവായിട്ട് ഭവിക്കാനുള്ള കാരണമാണ് അവർ പറയുന്നത്. അതേസമയം IT സ്റ്റോക്കുകളുമായിട്ട് ബന്ധപ്പെട്ട ഒരു വാർത്ത വന്നിരിക്കുന്നത് IT സെഗ്മെൻറ്റിൽ, IT സെക്ടറിലെ ഇപ്രാവശ്യത്തെ സാലറി ഹൈക്ക് എന്ന് പറയുന്നത് 4%-നും 8%-നും ഇടയിലായിരിക്കും എന്നുള്ളതാണ്. ഇത് കഴിഞ്ഞ വർഷത്തെ ഒരു ഹൈക്കിനെ അല്ലെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യത്തെ സാലറി ഹൈക്കിനേക്കാൾ കുറവാണെന്നും അതുപോലെ തന്നെ ഗ്ലോബൽ അൺസർട്ടനിറ്റിയാണ് IT ഫേമുകളെ ഇത്തരത്തിൽ സാലറി ഹൈക്ക് മാത്രം കൊടുക്കാൻ തയ്യാറാവുന്നു എന്നാണ് വിചാരിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ IT കമ്പനികളെ സംബന്ധിച്ച്, അല്ലെങ്കിൽ IT കമ്പനികളെ മാത്രമല്ല, ഗ്ലോബൽ നമ്മുടെ സ്പെൻഡിങ് എന്ന് പറയുന്ന കൺസംഷൻ കൂടുന്ന സമയത്താണ് നമ്മൾ ബഡ്ജറ്റിൽ കാണിക്കുന്ന ടാക്സ് കൺസംഷനും അതുപോലെ തന്നെ ആ പൈസ അധികമായിട്ട് വരുന്ന പൈസ നമ്മൾ മാർക്കറ്റിൽ എത്തുമെന്നൊക്കെ പ്രതീക്ഷിച്ചിരുന്നു. ഈ സാലറി ഹൈക്കിൻ്റെ കാര്യം നോക്കുന്ന സമയത്ത് IT അനുബന്ധ സെക്ടർ എന്ന് പറയുന്നത് നല്ല രീതിയിൽ സാലറി ഹൈക്ക് വരുന്നതും അതുപോലെ തന്നെ നല്ല ഹൈലി പെയ്ഡ് ആയിട്ടുള്ള എംപ്ലോയീസ് ഒരുപാട് കൂടുതലുള്ള ഒരു മേഖലയാണ്. അവർ ഭാഗത്തുനിന്നും സാലറി ഹൈക്ക് കുറയുന്നു എന്ന് പറയുമ്പോൾ മാർക്കറ്റിലേക്ക് ഫ്ലോ ചെയ്യാനുള്ള ഫണ്ടുകളുടെ അല്ലെങ്കിൽ എമൗണ്ട് ഓഫ് മണിയുടെ ഫ്ലോയിൽ കുറവ് വരും എന്നുള്ളതാണ് ഒരു ആകമൊത്തം അനുമാനം. അത് FMCG പോലുള്ള കമ്പനികളെയും കൺസ്യൂമർ ഡിസ്ക്രിഷണറികളെ തന്നെ ബാധിക്കാനാണ് സാധ്യത. അതേസമയം ബാങ്കുകളുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന സമയത്ത് കഴിഞ്ഞ ആഴ്ച വന്നിരിക്കുന്ന ഒരു മേജർ റിപ്പോർട്ട് CLSAയുടേതാണ്. CLSAയുടെ ബന്ധൻ ബാങ്കിൻ്റെ മുകളിൽ വന്നിരിക്കുന്ന റിപ്പോർട്ട് വളരെ കാര്യമായിട്ട് പറയുന്നു. കാരണം ബന്ധൻ ബാങ്ക് ഇപ്പോൾ ഏകദേശം 130 140 റേഞ്ചിലാണുള്ളത്. ഇവർ ബൈ എന്ന് അക്യുമുലേറ്റ് എന്ന് പറയുന്ന റേറ്റിംഗിൽ നിന്നും ബൈ എന്ന ടാർഗറ്റിലേക്കാണ് ബന്ധൻ ബാങ്കിനെ കൊണ്ടുവന്നിരിക്കുന്നത്. 230 രൂപയാണ് ബന്ധൻ ബാങ്കിന് CLSA കൊടുത്തിരിക്കുന്ന ടാർഗറ്റ്. ഈ റിപ്പോർട്ടിൽ അവർ പറയുന്നത് സ്മോൾ ഫിനാൻസ് ബാങ്കുകൾക്കൊക്കെ തന്നെ നല്ല രീതിയിലുള്ള പെർഫോമൻസ് ഇമ്പ്രൂവ്മെൻറ്റ് ഈ ഒരു 2 ക്വാർട്ടറോട് കൂടി വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ബാഡ് ലെസ് എന്നതിൽ നിന്നും ബാഡ് എന്ന രീതിയിലേക്ക്, അതായത് ബാഡ് എന്ന് ബാഡ് ലെസ് എന്ന രീതിയിലേക്ക് അപ്ഗ്രേഡ് ചെയ്യുന്നു ബാങ്കുകളെ. അതിൽ പ്രധാനപ്പെട്ട കാറ്റഗറി ഇവരുടെ ബന്ധൻ ബാങ്കിൻ്റെ മറ്റ് കോമ്പറ്റീറ്റേഴ്സിനെ അപേക്ഷിച്ച് നോക്കുന്ന സമയത്ത് ബന്ധൻ ബാങ്കിന് കൂടുതൽ അഡ്വാൻറ്റേജ് ഉണ്ടെന്നും പുതിയ മാനേജ്മെൻറ്റ് കമ്പനിയിൽ നല്ല പ്രതീക്ഷകൾ നൽകുന്നെന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നു. അതുപോലെ തന്നെ Q2 results onwards ഈ കമ്പനിയിൽ പുതിയ ചേഞ്ചസ്, സ്ട്രക്ചറൽ ചേഞ്ചസ് കണ്ടു തുടങ്ങുമെന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്.
സെക്വേർഡ് ലോണുകൾ കൂടുതൽ ബാങ്ക് ശ്രദ്ധിക്കുന്നു. അതായത് സെക്വേർഡ് ലോൺ എന്ന് ഉദ്ദേശിക്കുന്നത് പണയം വാങ്ങിക്കൊണ്ട് ലോൺ കൊടുക്കുന്ന രീതിയാണ് സെക്വേർഡ് ലോൺ എന്ന് പറയുന്നത്. അപ്പോൾ സെക്വേർഡ് ലോണുകളിലെ എണ്ണം വർദ്ധിക്കുന്നതും പുതിയ ക്യാപിറ്റൽ എക്സ്പാൻഷന് വേണ്ടിയിട്ട് ബിസിനസ്സിന് ആവശ്യമില്ലാത്തതും കമ്പനിക്ക് എഡ്ജ് നൽകും, പ്രയോറിറ്റി നൽകുമെന്നുള്ളതാണ് റിപ്പോർട്ടിൽ കാണിക്കുന്നത്. ഏതായാലും വാല്യൂഷൻ വൈസും നല്ല അട്രാക്റ്റീവായിട്ടുള്ള സ്പോട്ടിലാണ് ബന്ധൻ ബാങ്ക് എന്നാണ് CLSA അവകാശപ്പെടുന്നത്. 230 വരെയുള്ള ടാർഗറ്റാണ്. ഹൈ കൺവിക്ഷൻ ഐഡിയ നിലവാരത്തിലേക്കാണ് ബന്ധൻ ബാങ്കിനെ CLSA upgrade ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇന്ത്യൻ ഇൻഡസ്ട്രീസിൻ്റെ ഒരു പ്രധാനപ്പെട്ട റിപ്പോർട്ട് അനുസരിച്ചിട്ട് നിഫ്റ്റിയിലും നിഫ്റ്റി ഹോൾഡിംഗ് കമ്പനി, അതായത് നിഫ്റ്റിയിൽ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന നിഫ്റ്റി ഓഹരികളിലും FIIസിൻ്റെ ഹോൾഡിങ്സ് വളരെ മൾട്ടി ഇയർ 13 വർഷത്തെ ഏറ്റവും താഴ്ന്ന നിലവാരത്തിലാണ് എന്നുള്ളതാണ് പറയുന്നത്. കാരണം നമുക്കറിയാം, കണ്ടിന്യൂസ് ആയിട്ട് സെപ്റ്റംബർ മുതൽ ഇങ്ങോട്ട് FIIs selling മോഡിലാണ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ 13 വർഷത്തെ കണക്കിലെടുത്ത് നോക്കുന്ന സമയത്ത് NSEയിലും NSE listed ആയിട്ടുള്ള നിഫ്റ്റി 50 സ്റ്റോക്കുകളിലും FIIസിൻ്റെ ഹോൾഡിങ്സ് അതിൻ്റെ 13 വർഷത്തെ ഏറ്റവും കുറവിലാണ് എന്നാണ് അവകാശപ്പെടുന്നത്. 24.3% ഓഹരികൾ മാത്രമാണ് നിഫ്റ്റി 50 ഇൻഡെക്സുകളിൽ അവർ കയ്യിലുള്ളത്. അതായത് നിഫ്റ്റിയിൽ ലിസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന കമ്പനികളിലെ 17.4% എന്ന് പറയുന്ന ഓൾ ടൈം ലോയിലേക്ക് അവരുടെ ഹോൾഡിങ്സ് കുറഞ്ഞു വന്നിരിക്കുന്നു. അതേസമയം DIS, domestic institution ഇൻവെസ്റ്റേഴ്സിൻ്റെ ഹോൾഡിങ്സ് വളരെ ശക്തമായ രീതിയിൽ മുന്നേറുന്നു എന്ന് വേണം പറയാൻ. SIP ഏറ്റവും റെക്കോർഡ് ഹൈയിൽ നിൽക്കുന്നു. അത് DISൻ്റെ ഈ വാങ്ങിക്കൂട്ടലുകളിന് കാരണമായിട്ടുണ്ട്. NSE നിഫ്റ്റിയിൽ 12.2% എന്ന് പറയുന്ന ഓൾ ടൈം ഹൈയിലേക്ക് അവരുടെ ഹോൾഡിങ്സ് വന്നിരിക്കുന്നു. NSE listed കമ്പനികളിലെ 10% എന്ന് പറയുന്ന ഇയർ മാർക്ക് അവർ ക്ലോസ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. സോ ഇൻഡിവിജ്വൽ ഓണർഷിപ്പും കാര്യങ്ങളൊക്കെ നോക്കുന്ന സമയത്തിലും വർധനവ് വരുന്നതായിട്ട് കാണുന്നുണ്ട്. സോ 2006-ന് ശേഷം FPIസിൻ്റെ ഫ്ലോ വളരെ ശക്തമായിരുന്നു ഇന്ത്യൻ മാർക്കറ്റിൽ. അതിനുശേഷം വരുന്ന ഏറ്റവും വലിയ ഒരു ഹോൾഡിങ്സ് ആണ്, അല്ലെങ്കിൽ അത് ഏറ്റവും വലിയ സെല്ലിംഗ് ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതാണ് ഈ റിപ്പോർട്ട് പ്രകാരവും പറഞ്ഞിരിക്കുന്നത്. അതുപോലെ ക്യാപിറ്റൽസ് ഗുഡ് സെഗ്മെൻറ്റിൽ നിന്നുള്ള ഒരു പ്രധാനപ്പെട്ട വാർത്ത ആക്ഷൻ കൺസ്ട്രക്ഷൻ എക്യുപ്മെൻസുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. മിനിസ്ട്രി ഓഫ് ഡിഫൻസിൽ നിന്നും 1121 കോടി രൂപയുടെ 1121 ഫോക്ക് ലിഫ്റ്റുകൾ ചെയ്യാൻ വേണ്ടിയിട്ട് 420 കോടി രൂപയുടെ കോൺട്രാക്റ്റ് ആണ് അവർക്ക് കിട്ടിയിരിക്കുന്നത്. അതുപോലെ തന്നെ BEL Bharat ഇലക്ട്രോണിക്സിൽ 1292 കോടി രൂപയുടെ ഓർഡറുകളാണ് വന്നിരിക്കുന്നത്. ഇതിൽ 1034 കോടി രൂപയും മിനിസ്ട്രി ഓഫ് ഡിഫൻസിൽ നിന്നാണ്. Software defined radios, SDR, അതുപോലെ തന്നെ ഡാറ്റ കമ്മ്യൂണിക്കേഷൻ ടെർമിനൽസ് DCT, ഇതൊക്കെ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിനും അതുപോലെ തന്നെ 258 കോടി രൂപയുടെ അഡീഷണൽ ഓർഡറുകളാണ്. സാറ്റലൈറ്റ് കമ്മ്യൂണിക്കേഷൻ സിസ്റ്റംസും ലേസർ റേഞ്ച് ഫൈൻഡേഴ്സ്, അതുപോലെ തന്നെ ഫയർ കൺട്രോൾ സിസ്റ്റംസ്, അങ്ങനെയാണ്. ഇതൊക്കെ നോക്കുകയാണെങ്കിൽ ഭാരത് ഇലക്ട്രോണിക്സിൻ്റെ മൊത്തം ഓർഡർ ബുക്ക് ഏകദേശം 13,147 കോടി രൂപയുടേതായിട്ട് മാറിയിട്ടുണ്ട്. ടെലികോം സെക്ടറിൽ നോക്കുകയാണെങ്കിൽ, ടെലികോം സെക്ടറിൽ കഴിഞ്ഞ ആഴ്ച വന്നിരിക്കുന്ന ബ്ലോക്ക് ഡീൽ നമുക്ക് എല്ലാവർക്കും അറിയാം. ഇന്ത്യൻ കോണ്ടിനെൻറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് അവരുടെ 0.84% സ്റ്റേക്ക് ഭാരതി എയർടെല്ലിൽ അവർ ഡിസ്ബാൻഡ് ചെയ്തു. ഏകദേശം 8,485 കോടി രൂപയാണ് അതുവഴി അവർ റേസ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു സെല്ലിങ് കൂടുതലായിട്ടും അബ്സോർബ് ചെയ്തിരിക്കുന്നത്, മേടിച്ചിരിക്കുന്നതും, അതായത് 40.47% അവരുടെ വന്നിരിക്കുന്നത് GQG partners, അതുപോലെ തന്നെ ഫിഡിലിറ്റി, ICICI Pru പോലുള്ള കമ്പനികളൊക്കെ തന്നെ ഭാരതി എയർടെല്ലിൽ പോസിറ്റീവായിട്ട് അവരുടെ സ്റ്റേക്ക് ഉയർത്തിയതായിട്ട് കാണാൻ സാധിക്കും. അതിന് കൺസ്ട്രക്ഷൻ കമ്പനിയായിട്ടുള്ള ലാർസൺ ആൻഡ് ട്യൂബ്രോയിന് ഹിൻഡാൽക്കോയുടെ പുതിയ പ്ലാന്റായിട്ടുള്ള ഒഡീസയിൽ പുതിയ പ്ലാന്റായിട്ടുള്ള അലുമിന റിഫൈനറി ഉണ്ടാക്കാനുള്ള കോൺട്രാക്റ്റ് കിട്ടിയിരിക്കുന്നു. ഇത് എഞ്ചിനീയറിംഗ് ഉണ്ട്, അതിൽ വരുന്ന പ്രൊക്വയർമെൻറ്റ്, കൺസ്ട്രക്ഷൻ, ഇൻസ്റ്റലേഷൻ എല്ലാം കൂടി അടങ്ങുന്നതാണ് L&Tക്ക് കിട്ടിയിരിക്കുന്ന ഈ ഒരു ഓർഡർ. L&Tയുടെ ഒരു കാറ്റഗറൈസേഷൻ പ്രകാരം 2500 ടു 5000 കോടി രൂപയുടെ വരെയുള്ള പ്രൊജക്റ്റുകളൊക്കെ തന്നെ ലാർജ് ഓർഡറുകളായിട്ടാണ് അവർ കൺസിഡർ ചെയ്യുന്നത്. സോ അതുപോലെ തന്നെ ലാർസൺ ആൻഡ് ട്യൂബ്രോയുടെ 26% stake L&T Special Steels and Heavy Forgings Private ലിമിറ്റഡിൻ്റെ 26% സ്റ്റേക്കുകൾ വാങ്ങിയിരിക്കുന്നു. 170 കോടി രൂപയ്ക്കാണ് ഈ ഒരു ഡീൽ നടന്നിരിക്കുന്നത്. ലാർസൺ ആൻഡ് ട്യൂബ്രോ ഇതോടുകൂടി 100% stake L&T Special and Steel Heavy Forging Private ലിമിറ്റഡിൽ അക്വയർ ചെയ്ത് കഴിഞ്ഞു. അതുപോലെ അടുത്ത ആഴ്ച പ്രധാനപ്പെട്ട ലെവലുകളായിട്ട് ടെക്നിക്കൽ ലെവലുകളിൽ നിൽക്കുന്ന ഓഹരികളെന്ന് പറയുന്നത് ഒന്ന് ശാരദ എനർജി ആൻഡ് മിനറൽസ് 489 രൂപയിൽ നിൽക്കുന്നു. എനിക്ക് തോന്നുന്നു 525-ന് മുകളിലൊക്കെ സ്റ്റോക്ക് പോവുകയാണെങ്കിൽ പുതിയൊരു അപ്സൈഡിനുള്ള സാധ്യത കാണുന്നത്. അതുതന്നെ കാസ്ട്രോൾ ഇന്ത്യ. കാസ്ട്രോൾ ഇന്ത്യ നമ്മുടെ Swing is കിങ്ങിലെ മെമ്പേഴ്സിന് ഞാനിപ്പോൾ അടുത്ത ഒരു ഫണ്ടമെൻ്റൽ പിക്കായിട്ട് കൊടുത്തതാണ് കാസ്ട്രോൾ ഇന്ത്യ. അതുപോലെ അത് 215-ലാണ് ക്ലോസിങ് വന്നിരിക്കുന്നത്. നമുക്ക് 225, 250 നിലവാരത്തിലേക്കൊക്കെ പോകാൻ സാധ്യതയുള്ളതാണ്. 225-ന് മുകളിലുള്ള ക്ലോസിങ് നിഫ്റ്റി മീൻസ് കാസ്ട്രോളിൽ ചിലപ്പോൾ ഒരു പോസിറ്റീവ് ഔട്ട്ലുക്ക് കണ്ടേക്കാം. ഫണ്ടമെൻ്റലി വളരെ സ്ട്രോങ് ആയിട്ടുള്ള മീൻസ് സ്റ്റോക്ക് കൂടിയാണ് കാസ്ട്രോൾ ഇന്ത്യ ഈ ഒരു അവസരത്തിൽ കാണുന്നത്. ഓവറോൾ മാർക്കറ്റിൻ്റെ പെർഫോമൻസ് ബാധിച്ചേക്കാം. സോ 190 എന്ന് പറയുന്നതാണ് നമ്മുടെ സ്ട്രോങ് ആയിട്ടുള്ളൊരു സപ്പോർട്ട് സോൺ ആയിട്ടുള്ളത്. അതിൻ്റെ ഫണ്ടമെൻ്റൽ അനാലിസിസ് വീഡിയോ അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ തന്നെ ഞങ്ങളുടെ മൊബൈൽ ആപ്ലിക്കേഷനിലും അതുപോലെ തന്നെ Swing is king മെമ്പേഴ്സിനും ഞാൻ കൊടുക്കാൻ തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ ബജാജ് ഹോൾഡിങ്സ് ആ 12,207-ലാണ്. എനിക്ക് തോന്നുന്നു 13,200-ന് മുകളിൽ ബജാജ് ഹോൾഡിങ്സിലും ഒരു മൂവ്മെൻറ്റിനുള്ള സാധ്യതകളുണ്ട്. ഗോദ്രേജ് ഇൻഡസ്ട്രീസ്, അവന്തി ഫീഡ്സ് ഇങ്ങനെയുള്ള സ്റ്റോക്കുകളിലൊക്കെ തന്നെ ഒരു മൂവ്മെൻറ്റിനുള്ള സാധ്യത. മാർക്കറ്റ് കൂടി റീബൗണ്ട് ചെയ്യുകയാണെങ്കിൽ, ഓവർസോൾഡാണ് മാർക്കറ്റ്. സോ ഏതെങ്കിലും അവസരത്തിൽ ഒരു പോസിറ്റീവ് ട്രിഗറോട് കൂടി മാർക്കറ്റ് റീബൗണ്ട് ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെയുള്ള ഓഹരികളിലൊക്കെ തന്നെ ഒരു മുന്നേറ്റത്തിനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതുപോലെ ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നൊരു സ്റ്റോക്ക് ഈ ഒരു അവസരത്തിൽ ചിലപ്പോൾ നിങ്ങൾ എന്നെ പരിഹസിച്ചേക്കാം, ഈ സമയത്ത് സ്റ്റോക്ക് റെക്കമെൻഡേഷനുമായിട്ട് വരുന്നത്. ഇതൊരു ഫണ്ടമെൻ്റൽ സ്റ്റഡിയാണ്. നിങ്ങളതിന് ശേഷം നിങ്ങളുടേതായിട്ടുള്ള അനാലിസിസ് നടത്തിയതിന് ശേഷം മാത്രം നമുക്ക് ഇതിലേക്ക് നിങ്ങൾക്കുടെ അഭിപ്രായങ്ങൾ കണക്കാക്കാം. അതായത് മോത്തിലാൽ ഫിനാൻഷ്യൽ സർവീസസ് എന്ന് പറയുമെങ്കിൽ മോത്തിലാൽ ഒസ്വാൾ ഫിനാൻസ് ലിമിറ്റഡ് എന്ന് പറയുന്ന കമ്പനിയാണ്. ഈ കമ്പനി പ്രത്യേകിച്ചും ഈ കമ്പനിക്ക് ഉള്ള വാല്യൂഷനും കാര്യങ്ങളൊക്കെ നോക്കുന്ന സമയത്ത്, ഇതിൻ്റെ ഫണ്ടമെൻ്റലും കൂടി നോക്കുന്ന സമയത്ത് ഈ കമ്പനിക്ക് നാല് പ്രധാനപ്പെട്ട ബിസിനസ് വെർട്ടിക്കൽസ് ആണുള്ളത്. ഒന്ന് വെൽത്ത് മാനേജ്മെൻ്റ് ആണ്. ഇതിൽ ബ്രോക്കിംഗ് വരുന്നുണ്ട്, അതുപോലെ തന്നെ ഇൻട്രസ്റ്റ് ഇൻകം, ഇതൊക്കെയാണ് ഇതിൻ്റെ അകത്ത് വരുന്ന പ്രധാനപ്പെട്ട ഇൻകം. അതുപോലെ തന്നെ ക്യാപിറ്റൽ മാർക്കറ്റിലുള്ള നമുക്കറിയാം മോത്തിലാൽ ഒസ്വാളിൻ്റെ ബ്രോക്കിംഗ് ബിസിനസ്സും കാര്യങ്ങളൊക്കെ വരുന്നത്, ഇൻസ്റ്റിറ്റ്യൂഷണൽ ബ്രോക്കിങ്ങും അതുപോലെ തന്നെ ഇൻവെസ്റ്റ്മെൻറ്റ് ബാങ്കിങ്ങും ഒക്കെ വരുന്നുണ്ട്. മറ്റൊന്ന് വരുന്നത് അസറ്റ് മാനേജ്മെൻ്റ് ആണ്. വെൽത്ത് മാനേജ്മെൻറ്റ്, അസറ്റ് മാനേജ്മെൻറ്റ് ഇങ്ങനെയുള്ള കമ്പനികൾ. ഇതിൽ PMS വരുന്നുണ്ട്, റിയൽ എസ്റ്റേറ്റ് ഫണ്ടുകളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ അത് വെർട്ടിക്കൽ ഹൗസിംഗ് ഫിനാൻസ് ആണ്. ഹൗസിംഗ് ഫിനാൻസിലും കമ്പനിക്ക് ഏകദേശം 4300 കോടി രൂപയുടെ അസറ്റ് മാനേജ്മെൻറ്റ് ഹൗസിംഗ് ഫിനാൻസിലുണ്ട്. സോ ഈ നാല് പ്രധാനപ്പെട്ട ഇന്ത്യയിൽ ഇന്നത്തെ അവസ്ഥയിൽ ഏറ്റവും കൂടുതൽ ബിസിനസ് സാധ്യതകളുള്ള ഒരു ബിസിനസ് വെർട്ടിക്കൽസ് ഹോൾഡ് ചെയ്യുന്ന ഒരു കമ്പനിയാണ്. ഇന്ത്യയിലെ ഏറ്റവും ഫാസ്റ്റസ്റ്റായിട്ട് ഗ്രോ ചെയ്യുന്ന ഒരു ബിസിനസ് സെഗ്മെൻറ്റിലാണ് ഈ കമ്പനി ഉള്ളതെന്ന് പറയാം നമുക്ക്. ആ ഒരു സെഗ്മെൻറ്റിൽ നിന്നാണ് കമ്പനിയുടെ 50% റവന്യൂ വരുന്നതെന്ന് പറയാം. കാരണം 9 മാസത്തെ കഴിഞ്ഞ പെർഫോമൻസ് നോക്കുന്ന സമയത്ത് 604 കോടി രൂപയുടെ പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് ആണ് കമ്പനി നേടിയിരിക്കുന്നത്. Q3 മാത്രമായിട്ട് കമ്പനി 234 കോടി രൂപയുടെ പ്രോഫിറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് ക്വാർട്ടർ ഓൺ ക്വാർട്ടർ നോക്കുകയാണെങ്കിൽ 10%-ൻ്റെ ഇൻക്രീസും അതുപോലെ തന്നെ ഇയർ ഓൺ ഇയറിൽ നോക്കുകയാണെങ്കിൽ 62%-ൻ്റെ വർധനവുമാണ് പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സിൽ കമ്പനി കാണിച്ചിരിക്കുന്നത്. ഇനി ഇങ്ങനെയുള്ള കമ്പനികളുടെ കസ്റ്റമർ ബേസ് നോക്കുകയാണെങ്കിൽ മോത്തിലാൽ ഒസ്വാളിന് ഏകദേശം 6.8 മില്യൺ, 68 ലക്ഷം ആൾക്കാരാണ് മ്യൂച്വൽ ഫണ്ട് ബിസിനസ്സിൽ മാത്രമുള്ളത് കസ്റ്റമേഴ്സായിട്ട്. അതുപോലെ തന്നെ 4.7 മില്യൺ, 47 ലക്ഷം കസ്റ്റമേഴ്സാണ് അവരുടെ റീറ്റെയിൽ ബ്രോക്കിംഗ് ബിസിനസ് രംഗത്തുള്ളത്. അതുപോലെ തന്നെ അസറ്റ് അഡ്വൈസറി, വെൽത്ത് മാനേജ്മെൻറ്റ് അങ്ങനെയൊക്കെ ആയിട്ട് ഏകദേശം 6 ലക്ഷത്തോളം കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ മൊത്തം ഒരു എന്താ പറയേണ്ടത്, 1 കോടിയിലധികം കസ്റ്റമേഴ്സ്, 1 കോടി 10 ലക്ഷത്തിലധികം കസ്റ്റമേഴ്സ് ഉള്ള ഒരു ബിസിനസ് സെഗ്മെൻറ്റാണ് ഇവർക്കുള്ളത്. ഇന്ത്യയിലെ കാര്യങ്ങൾ നമുക്കറിയാലോ, ഒരു 8-ഓ 10 ശതമാനത്തിൽ താഴെയാണ്, 8 ശതമാനത്തിൽ താഴെയാണ് ഇന്ത്യയിലെ ജനസംഖ്യയുടെ മൊത്തം ജനസംഖ്യയുടെ ആൾക്കാർ ക്യാപിറ്റൽ മാർക്കറ്റിൽ അല്ലെങ്കിൽ സ്റ്റോക്ക് മാർക്കറ്റിൽ ഡയറക്റ്റായിട്ടും ഇൻഡയറക്റ്റായിട്ടും ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒരു വലിയ അപ്വേർഡ് അൺടാപ്ഡ് മാർക്കറ്റ് നമുക്കുണ്ട് എന്നുള്ളതാണ്. അത് ഈ മോത്തിലാൽ ഒസ്വാൾ പോലുള്ള ക്രെഡിബിൾ ആയിട്ടുള്ള എസ്റ്റാബ്ലിഷ്ഡ് ബ്രാൻഡുകൾക്ക് ഫ്യൂച്ചർ പ്രോസ്പെക്ട്സ് കൂടുന്നു എന്ന് പറയാം. സ്റ്റോക്ക് 2025-ൽ ഏകദേശം അതിൻ്റെ ഹൈയിൽ നിന്നും 34 ശതമാനത്തോളം ലോ സൈഡിലാണ് കിടക്കുന്നത്. അതുകൊണ്ടാണ് ഇതിനൊരു അട്രാക്റ്റീവ് പോയിന്റ്. ഇത് മാത്രമല്ല, മാർക്കറ്റ് ഒരുപാട് ഈ ഒരു സമയത്ത് നിൽക്കുന്ന സമയത്ത് മാർക്കറ്റ് റീബൗണ്ട് ചെയ്യുകയാണെങ്കിൽ തിരിച്ച് റീബൗണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കമ്പനികളുണ്ട്. സോ ഈ കമ്പനിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ സ്റ്റോക്ക് മാർക്കറ്റ് അല്ലെങ്കിൽ അസറ്റ് ആൻഡ് മ്യൂച്വൽ ഫണ്ട് കമ്പനികളൊക്കെ തിരിച്ച് കയറുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് കൂടി കിട്ടാൻ സാധ്യതയുള്ളൊരു കമ്പനിയായിട്ടാണ് ഇതിനെ വിലയിരുത്തുന്നത്. ഇനി ഏർണിങ്സ് നോക്കിക്കഴിഞ്ഞാൽ Q3 റിസൾട്ടാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടെന്ന് പറയാൻ പറ്റുന്നത്. അതിൽ പ്രധാനപ്പെട്ടതും ഇൻട്രസ്റ്റ് ഇൻകവും ഫീസും കമ്മീഷനൊക്കെയാണ് ഇതിൽ വരുന്നത്. 1753 കോടി രൂപയുടെ ഇൻകമാണ് കമ്പനി Q3-ൽ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിൽ റെക്കറിങ് റവന്യൂ ആയിട്ട് നോക്കിക്കഴിഞ്ഞാൽ ട്രാൻസാക്ഷൻ ലിങ്ക്ഡ് അല്ല, റെക്കറിങ് റവന്യൂ ആണ് 56%. അതായത് മ്യൂച്വൽ ഫണ്ടിലും കാര്യങ്ങളൊക്കെ റിക്കവറായിട്ട് ഓരോ മാസവും ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയത്ത് അവർക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഇൻകം വന്നുകൊണ്ടിരിക്കും. അപ്പോൾ മൊത്തം ഇൻകത്തിൽ 56%-ഉം റിക്കറിങ് ഇൻകമാണ്. അതുകൊണ്ട് തന്നെ ഒരു സ്റ്റെബിലിറ്റി, ഇൻകത്തിൽ സ്റ്റെബിലിറ്റി, 100 രൂപ വരുമാനം ഉണ്ടാകുന്ന സമയം 56 രൂപയും വരുന്നത് SIP അതുപോലുള്ള ഫീസുകളിൽ നിന്ന് പറയുമ്പോൾ ഒരു വർഷങ്ങളോളം ആ SIP continue ചെയ്യുന്ന സമയത്ത് ആ സ്റ്റെബിലിറ്റി ഓഫ് ഇൻകം ഉണ്ട് എന്നർത്ഥം.
ഫെയർ വാല്യൂ ഏകദേശം ഫെയർ വാല്യൂ ചേഞ്ചസ് നോക്കുന്ന സമയത്ത് 234 കോടി രൂപയുടേതാണ് Q3-യിൽ മാത്രം വഹിക്കുന്നത്. അപ്പോൾ പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് 566 കോടി രൂപ വന്നിരിക്കുന്നു. അഡ്ജസ്റ്റഡ് പാറ്റ് നോക്കുന്ന സമയത്ത് 387 കോടി രൂപ. അതായത് Q3-യിലെ EPS എന്ന് പറയുന്നത് ഏകദേശം 9 രൂപ 40 പൈസയും ഈ കഴിഞ്ഞ 9 മാസത്തെ പെർഫോമൻസ്, അതായത് ഏപ്രിൽ മുതൽ ഡിസംബർ വരെയുള്ള 9 മാസത്തെ പെർഫോമൻസ് അനുസരിച്ച് ഒരു ഷെയറിന് മുകളിൽ ഏകദേശം 43 രൂപയാണ് EPS വന്നിരിക്കുന്നത്. അത് 2024-ലെ മൊത്തം EPSഉം 41 രൂപയായിരുന്നു. സോ ഓൾറെഡി 9 മാസം കൊണ്ട് അത് കഴിഞ്ഞ് 43 രൂപയായിട്ട് മാറിയിട്ടുണ്ട്. സോ ഒരു 9 മാസത്തെ പെർഫോമൻസ് എന്ന് കഴിഞ്ഞ സമയത്ത് 2025-ൽ EPS 20 വർഷം 20ആയിരുന്നു എസ്റ്റിമേഷൻ വന്നിരുന്നത്. അപ്പോൾ 2024-ല് ഒരു ബെറ്റർ, 2024-നേക്കാൾ ബെറ്റർ ആയിട്ടുള്ളൊരു വർഷമായിട്ടാണ് കാണുന്നത്. കമ്പനിയുടെ നെറ്റ്വർത്ത് നോക്കിക്കഴിഞ്ഞാലും 11,569 കോടി രൂപയാണ്. ഇത് ഡിസംബർ വരെയുള്ള കണക്കാണ്. അതിൽ 8,464 കോടി രൂപ ട്രഷറി ബുക്സാണ്. അതിൽ ഏകദേശം 20% എക്സ്പയർ ഇൻട്രസ്റ്റ് ഏകദേശം അവർ കഴിഞ്ഞ 10 വർഷമായിട്ട് ജനറേറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അസറ്റ് അണ്ടർ മാനേജ്മെൻറ്റ് ഒരു കമ്പനിയെ സംബന്ധിച്ചിട്ട് വളരെ കീ ആയിട്ടുള്ളൊരു ഏരിയ ആണ്. ഇന്ത്യയിലെ ഏറ്റവും ഫാസ്റ്റസ്റ്റായിട്ട് ഗ്രോയിങ് ചെയ്ത ഒരു ബിസിനസ് സെഗ്മെൻറ്റായിട്ട് നമുക്കിതിനെ കണക്കാക്കാം. ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 4 ബിസിനസ് സെഗ്മെൻറ്റാണ് ഈ കമ്പനിക്കുള്ളത്. അതിൽ വെൽത്ത് മാനേജ്മെൻറ്റ് ഉണ്ട്. അതിൽ ഏകദേശം Q3 നോക്കുകയാണെങ്കിൽ പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് ഏകദേശം 190 കോടി രൂപയാണ് അതിൽ വന്നിരിക്കുന്നത്. 9 മാസത്തെ നോക്കുകയാണെങ്കിൽ 590 കോടി രൂപയുടെ പാറ്റ് ഈ കമ്പനി ഈ വെൽത്ത് മാനേജ്മെൻറ്റിൽ നിന്ന് മാത്രം ഉണ്ടാക്കിയിട്ടുണ്ട്. പ്രൈസ് ടു ഏണിങ്സ് നോക്കുകയാണെങ്കിൽ 18 എക്സിലാണ് ഹിസ്റ്റോറിക് ബേസിസിലുള്ളത്. റീറ്റെയിൽ ബ്രോക്കിംഗ്, ഡിസ്ട്രിബ്യൂഷൻ ബിസിനസ് ഇതൊക്കെ ഏകദേശം ഒരു 1,014,000 കോടി രൂപയുടെ വാല്യുവേഷൻ വരും. രണ്ടാമത്തത് ക്യാപിറ്റൽ മാർക്കറ്റാണ്. അതിൽ ഇൻസ്റ്റിറ്റ്യൂഷണൽ ബ്രോക്കിങ്ങും ഇൻവെസ്റ്റ്മെൻറ്റ് ബാങ്കിങ്ങും ഒക്കെ വരുന്നുണ്ട്. അത് നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു ഡാം ക്യാപിറ്റൽ അപ്ലൈയിങ് എന്താ പറയണ്ടേ, ഒരു ഡാം ക്യാപിറ്റലിൻ്റെ PE അടക്കം 20 എക്സിലാണ്, which approximately 5000 കോടി രൂപയുടെ വാല്യുവേഷൻ വരുന്നുണ്ട്. ബേസ് നോക്കുകയാണെങ്കിൽ 9 മാസത്തെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് അതിൽ നിന്ന് മാത്രം 191 കോടി രൂപ വരുന്നുണ്ട്. Asset under manage sorry asset and private wealth management portion നോക്കിക്കഴിഞ്ഞാലും private equity, PMF, PMS അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ 1.3 ലക്ഷം കോടി രൂപയുടെ അസറ്റ് അണ്ടർ മാനേജ്മെൻറ്റാണ് കമ്പനി കൈകാര്യം ചെയ്തത്. 70 ബേസിസ് പോയിൻ്റാണ് പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സിൽ 70 ബേസിസ് പോയിൻ്റ് കോൺട്രിബ്യൂഷൻ ഇവിടെ നിന്നാണ് വരുന്നത്. ഇവരുടെ HDFC AMC, Nippon, UTI ഇവരെയൊക്കെ നോക്കുകയാണെങ്കിൽ അവരുടെ ആ ഒരു സെഗ്മെൻറ്റിൽ നിന്ന് വരുന്ന റവന്യൂവിൻ്റെ രണ്ടിരട്ടിയാണ് വന്നിരിക്കുന്നത്. കാരണം 100 ശതമാനവും Motilals mutual funds, asset under management, equity ഇതൊക്കെ വരുന്നത് ഇവരുടെ കീഴിൽ തന്നെയാണ്. So it's a premium valuation multiples ആണ് നമുക്ക് പറയാൻ പറ്റുന്നത്. ഇപ്പോൾ ഈ മൾട്ടിപ്പിൾസ് ഏകദേശം 30 എക്സിലാണുള്ളത്. HDFC AMCയുടെ 35 എക്സിൽ വരുന്നുണ്ട്. അപ്പോൾ വാല്യുവേഷൻ ഏകദേശം 24,000 കോടി രൂപയുടെ വാല്യുവേഷൻ നമുക്ക് ആ ഒരു സെഗ്മെൻറ്റിൽ മാത്രം എക്സ്പെക്റ്റ് ചെയ്യാം. പിന്നെ ഹൗസിംഗ് ഫിനാൻസ് നോക്കുകയാണെങ്കിലും NPA ഏകദേശം 0.8% മാത്രമേ ഉള്ളൂ, കുറയുന്നുണ്ട്. അസറ്റ് അണ്ടർ മാനേജ്മെൻറ്റ് 4300 കോടി രൂപയുടെയാണ്. കഴിഞ്ഞ 9 മാസം കൊണ്ട് പ്രോഫിറ്റ് ഈ ഒരു 92 കോടി രൂപയാണ് ഈ ഒരു സെഗ്മെൻറ്റിൽ നിന്ന് വന്നിരിക്കുന്നത്. അത് ഏകദേശം 1500 കോടി രൂപയുടെ വാല്യൂഷൻ അവിടെയും നമുക്ക് കൊടുക്കാം. അപ്പം വാല്യൂഷൻ നോക്കുകയാണെങ്കിൽ Q2 Q3 result അടക്കം ഏകദേശം 55 രൂപയാണ് ഒരു EPS വന്നിരിക്കുന്നത് നമ്മൾ 2025-ൽ എക്സ്പെക്റ്റ് ചെയ്യുന്നത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ പ്രൈസ് ടു ഏണിങ്സ് വെറും 12 എക്സിലാണ് ഇപ്പോഴത്തെ വില അനുസരിച്ച് നോക്കുകയാണ്. ഫെയർ വാല്യൂ ആണ്. EPS ഏകദേശം 28 രൂപ. പ്രൈസ് ടു ഏണിങ്സ് 23 എക്സിൽ വെരി അട്രാക്റ്റീവായിട്ട് തോന്നുന്നു. കമ്പനിയുടെ ഇക്വിറ്റി ഇപ്പോഴും വെറും 60 കോടി രൂപയാണ്. ഫേസ് വാല്യൂ 1 രൂപയാണ് ഇതിൻ്റെത്. 75% പ്രൊമോട്ടേഴ്സാണ് ഹോൾഡ് ചെയ്യുന്നത്. 12.3% ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സാണ്. 12.7% മാത്രമാണ് റീറ്റെയിലേഴ്സിൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ ഇന്ത്യയുടെ equity investment, capital market development ഇതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന സമയത്ത് ബെനിഫിഷ്യറി ആവാൻ സാധ്യതയുള്ളൊരു ഓഹരിയായിട്ടാണ് മോത്തിലാൽ ഒസ്വാൾ ഫിനാൻഷ്യൽ ലിമിറ്റഡിനെ എനിക്ക് കാണാൻ സാധിക്കുന്നത്. സോ ഞാനൊരു കാര്യം കൂടി പറയാം. ഈ ഒരു സമയത്ത് നമ്മളൊരു ഓഹരി നിർദ്ദേശിക്കുന്ന സമയത്ത് മാർക്കറ്റിൻ്റെ ജനറൽ കണ്ടീഷൻസ് ഒരു എത്ര നല്ല ഫണ്ടമെൻ്റൽ കമ്പനികളെയും ബാധിച്ചേക്കാം. അതുകൂടി കണക്കിലെടുത്തുകൊണ്ട് വേണം നിങ്ങൾ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്താൻ. സോ നാളെ തന്നെ മാർക്കറ്റിൽ കയറി വാങ്ങുമെന്നല്ല, നോക്കി അതിനെ വാച്ച് ലിസ്റ്റിലേക്ക് ആഡ് ചെയ്ത് നിങ്ങൾക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ള അനാലിസിസും അനലിസ്റ്റുകളൊക്കെ കണ്ടതിന് ശേഷം നിങ്ങളുടെ സ്റ്റഡികളും കൂടി നടത്തിയതിന് ശേഷം മാത്രം ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുക, പ്രത്യേകിച്ച് മാർക്കറ്റ് സിറ്റുവേഷൻ കൂടി കൺസിഡർ ചെയ്തുകൊണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു സ്റ്റോക്ക് നമ്മുടെ Swing is കിങ്ങിലും ഞാൻ പേഴ്സണലായിട്ട് മാനേജ് ചെയ്യുന്ന Swing is കിങ്ങിലും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതുപോലുള്ള ഫണ്ടമെൻ്റലി വാല്യൂഡ് ആയിട്ടുള്ള അട്രാക്റ്റീവായിട്ടുള്ള ലോങ് ടേമിലേക്ക് താല്പര്യമുള്ള സ്റ്റോക്കുകൾക്കായിട്ട് നമ്മളൊപ്പം ജോയിൻ ചെയ്യാവുന്നതാണ്. അതുകൊണ്ട് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യാം. അപ്പോൾ മാർക്കറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ ബ്രേക്ക് ഓർ മേക്ക് എന്ന് പറയുന്ന ഒരു സെഷനായിരിക്കും ഈ ആഴ്ച വരാൻ പോകുന്നത്. അപ്പോൾ വളരെ കാൽക്കുലേറ്റീവായിട്ടുള്ള മൂവ്. നാളത്തെ ഓപ്പണിംഗ് വളരെ പ്രധാനമാണ്. അതിനുശേഷമുള്ള റിക്കവറി നമുക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട കാര്യങ്ങളായിട്ടുള്ളത്. നാളെ നല്ലൊരു വീക്കിലി എക്സ്പയറി, മന്ത്ലി എക്സ്പയറി, അതുപോലെ തന്നെ ഒരു ദിവസം കുറവാണ്. അപ്പോൾ അതൊക്കെ കണ്ടുകൊണ്ട് വേണം മാർക്കറ്റിലെ ട്രേഡുകൾ ഇനീഷ്യേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ല സ്റ്റോക്കുകൾ പിക്ക് ചെയ്യാനുള്ള അവസരമായിട്ട് ഉപയോഗിക്കുക. ഇൻവെസ്റ്റഡ് ആയിട്ടുള്ള ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ചിട്ട് ഏതെങ്കിലും തരത്തിൽ ചെറിയ രീതിയിലുള്ള ബാലൻസ് ഫണ്ടുകൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അട്രാക്റ്റീവായിട്ടുള്ള ഇങ്ങനെയുള്ള സ്റ്റോക്കുകളിലേക്ക് കൊണ്ടുവരാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞാൻ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ എക്സ്പെക്ട് ചെയ്യുന്നു. നമുക്കൊരു 1000 ലൈക്ക് പോലും 10,000 വ്യൂസുള്ള വീഡിയോയിൽ പോലും വരുന്നില്ല. നിങ്ങൾക്ക് നമ്മുടെ എഫേർട്ടിൻ്റെ കാര്യമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അത് ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക. ഒരിക്കലെങ്കിലും ഷെയർ ചെയ്തെന്ന് ഉറപ്പുവരുത്തുക. മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക. ഇതാണ് നിങ്ങൾക്ക് ഞങ്ങൾക്ക് തരാൻ പറ്റുന്ന ഏറ്റവും നല്ല പ്രോത്സാഹനം എന്ന് പറയുന്നത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.